ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭരണഘടനയെ വിനയാന്വിതനായി തൊഴുതു ചുംബിക്കുന്ന നിലയിലേക്ക് മോദിയെ എത്തിച്ചത് കോൺഗ്രസ് ആണെന്ന് വി എം സുധീരൻ. ഒറ്റപ്പാലത്ത് മുൻ എം എൽ എ പി ബാലൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അദാനിയെ വിമർശിച്ചതിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് തന്നെ പുറത്താക്കിയ ശൈലി ഇനി നടക്കില്ലെന്ന പ്രഖ്യാപനമായിരുന്നു തിരഞ്ഞെടുപ്പ് വിധിയെന്നും അദ്ദേഹം പറഞ്ഞു.
വിനയാന്വിതനായി ന- ഭരണഘടനയെ തൊഴുന്ന, ചുംബിക്കുന്ന രംഗം, ആ ഒരു നിലയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, ജനവിധിയാണ്. കോൺഗ്രസ് വളരുന്നു.
കേരളത്തിൽ പിണറായി സർക്കാരിനും കുത്തകകൾക്കു വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ല. മോദിയും പിണറായിയും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ജനവിധി ഇരു സർക്കാരുകൾക്കും എതിരാണ്. തെറ്റുതിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ബംഗാളിലെ അതേ അനുഭവമാകും സി പി എമ്മിന് കേരളത്തിലുമെന്നും വി എം സുധീരൻ അഭിപ്രായപ്പെട്ടു. സമ്മേളനത്തിൽ മുൻ മന്ത്രി വി സി കബീർ അധ്യക്ഷനായി. മുൻ M L A C P Muhammad മുഖ്യപ്രഭാഷണം നടത്തി. K P C C secretary P Harigovindan, D C C സെക്രട്ടറിമാരായ സത്യൻ പെരുമ്പറക്കോട്, K Sreevalsan, V K P Vijayanunni, Unnikrishnan, U D F മണ്ഡലം chairman P Gireesan, Manoj Chingannur, N K Jayarajan, Jose Thomas, Jithesh Mozhikkunnam, advocate N K Jayadevan, V K Sreekrishnan, P P Panchali, P Maya എന്നിവർ പ്രസംഗിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.